ഹലോ ഹലോ അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്ന് ഞാൻ ഒരു ഉള്ളിവടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന ഉള്ളിവടയല്ല, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കാനില്ല, വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ രണ്ട് വലിയ സവോള എടുത്തിട്ടുണ്ട്, നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇനിയൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാൻ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ജീരകം പൊടിയാണ്. ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാണ്. നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. നോർമലി നമ്മൾ ullivada ഉണ്ടാക്കുമ്പോൾ കടലമാവാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവിടെ ഞാൻ അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കുറവാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നമുക്ക് കുഴച്ചിട്ട് ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇത് ഇങ്ങനെ ഷേപ്പാക്കി വെക്കണമെന്നില്ല. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഓൺ the സ്പോട്ടിൽ ullivada ഒക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിതൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ട് തുടങ്ങാം. മീഡിയം ഫ്ലെയിമിലാണ് ഫ്ലെയിം വെച്ചിട്ടുള്ളത്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്ലെയിം നമ്മൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കാണ്ടിരിക്കുക, അപ്പോഴേ നമുക്കൊരു കറക്റ്റ് ആ ഒരു കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ullivada ഇവിടെ സെറ്റായിട്ടുണ്ട്. ക്രിസ്പിനെസ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.